ബിസിനസ്സുകാരൻ എന്ത് പഠിക്കണം? ആ ബിസിനസ്സുകാരനാവണമെങ്കിൽ പഠിക്കേണ്ട സീക്രട്ട് ആൻഡ് ലിവറേജ്, അതായത് മറ്റുള്ള ആൾക്കാരുടെ സമയം അവരുടെ എനർജിയും എങ്ങനെ ഉപയോഗിക്കാം, അത് പഠിച്ചെടുത്താണ്ടല്ലോ നമ്മൾ വേറെ ലെവലിലേക്ക് എത്തും. അതേസമയം ഏതൊരു സിനിമയിൽ ദിലീപ് പറഞ്ഞ പോലെ എൻ്റെ വീട് എൻ്റെ കിടക്ക അല്ലേ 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 എന്താ പറയുക, ആ എൻ്റെ അതേ പറഞ്ഞ എൻ്റെ എൻ്റെ അതേസമയം നമ്മുടേത്.
എൻ്റെ റേഷൻ കട, റേഷൻ കട.
ഇപ്പോൾ ഞാൻ എന്തൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ ചിന്തിക്കുന്ന കാര്യം, ഇതിലെനിക്ക് എന്ത് കിട്ടും, എൻ്റെ കുടുംബത്തിന് എന്ത് കിട്ടും, എൻ്റെ സമൂഹത്തിന് ഇതിന് ഇതുകൊണ്ട് എന്ത് കിട്ടും. പക്ഷേ എംപ്ലോയീസിനതില്ല. അപ്പം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഇപ്പം ഈ സമൂഹത്തെ പിടിച്ചു നിർത്തുന്നത് ആരാ? ഇന്ന് സമൂഹം ഇപ്പോൾ എല്ലാം അല്ല, ഏറ്റവും കൂടുതൽ ജി എസ് ടി ഒക്കെ ബിസിനസ്സുകാരെന്നാ, ഏറ്റവും കൂടുതൽ ചാരിറ്റിയോട് ബിസിനസ്സുകാരാ. എംപ്ലോയി ഇരുന്ന സ്വന്തം കാര്യം സിന്താബാ, ശരിയല്ലേ? അതേസമയം ഒരു ഓണ്ടർപ്രണർ ആകുമ്പോഴോ ഇവിടെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് ചെയ്യാൻ.